ഈ വീഡിയോയിൽ കാണുന്ന രംഗങ്ങൾക്കും ഞാൻ ഈ പറയുന്നതായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. എങ്കിലും ഈ വീഡിയോയുടെ അവസാനം ഇത് ചെന്ന് നിൽക്കുന്നൊരു സ്ഥലം പെരുവഴിയാണ്. ആ പെരുവഴിക്ക് ഞാൻ ഈ പറയുന്നതായിട്ട് ഒരുപക്ഷെ ബന്ധങ്ങളുണ്ടായേക്കാം. ഞാൻ പറയാമെന്ന് ഉദ്ദേശിച്ചു വെച്ചാൽ, നമ്മുടെ ആശാന്മാർ പലപ്പോഴും പറഞ്ഞ് കേൾക്കുന്നതാണ്, ഞാൻ എൻ്റെ വർക്ക്ഷോപ്പിൽ ന്യായമായ കൂലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അത് കറക്റ്റായൊരു ഇതാണ്. പക്ഷേ ഈ ന്യായമായ കൂലി ഇങ്ങനെയൊക്കെ ആശാന്മാർ കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ഈ മേഖലയിലേക്ക് പുതിയ ആൾക്കാർ ഈ ന്യായമായ കൂലി വാങ്ങിക്കാൻ വരാത്തത്? കാരണം ആ ന്യായമായ കൂലിയോട് അവർക്ക് യാതൊരു താല്പര്യവും ഇല്ലാത്തതുകൊണ്ടാണല്ലോ അവർ വരാത്തത്. ന്യായമായ കൂലിയോട് അപ്പോൾ ആളുകൾക്ക് താല്പര്യമില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സഹോദരന്മാർ കേരളത്തിൽ വരുന്നത്? അവൻ അവിടെ 100 രൂപ കിട്ടുമ്പോൾ ഇവിടെ 800-ഓ 1000 കിട്ടും. അപ്പോൾ ഇവിടെ അന്യായമായ കൂലി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് അവിടേക്ക് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ആളുകൾ ഇവിടെ നിന്ന് പണിയൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് അവർ ഗൾഫിലേക്ക് മറ്റുള്ളിടത്തേക്ക് പോകാൻ കാരണം എന്താണ്? ഇവിടത്തെക്കാളും അന്യായമായ കൂലി അവിടെ കിട്ടുന്നു. അപ്പോൾ നമുക്കിവിടെ നിന്നുകൊണ്ട് അവിടേക്ക് നോക്കുമ്പോൾ അന്യായം എവിടെയാണോ അവിടേക്കാണ് നമ്മുടെ ആളുകളെല്ലാം പോകുന്നത്. അപ്പോൾ നമ്മുടെ ഗറാജുകളിൽ നമ്മൾ ഈ ന്യായവും വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് കാര്യങ്ങളൊന്നും വ്യക്തമായി നടക്കാത്തത്. ഇപ്പം നമ്മളുടെ ആശാന്മാർ പൊതുവെ പറഞ്ഞ എന്താ, സർവീസ് സെൻ്ററിലേക്കാളും താഴ്ത്തി ഞാനിവിടെ ചെയ്യും, അപ്പോൾ അതുകൊണ്ട് സർവീസ് സെൻ്ററിൽ പോകാതെ ആളുകൾ ഇങ്ങോട്ട് വരും. അപ്പോൾ സർവീസ് സെൻ്ററുകാർ അന്യായമായ കാശ് മേടിക്കുന്നു, നമ്മളിവിടെ ന്യായമായ കാശ് മേടിക്കുന്നു. നമ്മൾ ഈ ന്യായമായ കാശ് കൊണ്ട് നമ്മുടെ തൊഴിലാളികൾക്ക് ന്യായമായ ശമ്പളം കൊടുക്കുമ്പോൾ അവനത് അന്യായമായി തോന്നുന്നതുകൊണ്ട് അവനിങ്ങോട്ട് വരുന്നില്ല, നമ്മുടെ മേഖലയിലേക്ക് ആരും കടന്നു വരുന്നില്ല. അപ്പോൾ ഈ ന്യായവും അന്യായവും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ കാര്യമായിട്ട് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ന്യായത്തിൻ്റെ പുറകെ നിൽക്കുമ്പോൾ ദാ നമ്മളുടെ യാത്ര ഈ പെരുവഴിയിൽ ഇങ്ങനെ അവസാനിക്കും.